KPCC അധ്യക്ഷനെ ഉദ്ദേശിച്ചാണോ ഈ പ്രസ്താവന?
അല്ലല്ലല്ല, KPCC അധ്യക്ഷൻ ഇതിനകത്ത് എന്താണ് ചെയ്യാനുള്ളത്?
അഭിജിത്തെ.
കാരണം അദ്ദേഹം അറിഞ്ഞുകൊണ്ടൊന്നുമല്ലല്ലോ കൂടോത്രം വെക്കുന്നത്. അദ്ദേഹം ആരോടെങ്കിലും എന്നാ മന്ത്രവാദി എൻ്റെ വീട്ടിൽ കൊണ്ട് രണ്ട് കൂടോത്രം വെക്കാൻ പറഞ്ഞിട്ടല്ലോ വരുന്നത്. ഇത് വെക്കുന്നവരുടെ മനോഭാവമാണ് പ്രശ്നം. ഇത് കേവലം ഒരു പാർട്ടിയുടെ ഉള്ളിലെ ചർച്ചകൾക്കപ്പുറം ഇതൊരു പൊതുസമക്ഷത്തിലേക്ക് വെക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം 2024-ലെത്തി നിൽക്കുമ്പോൾ നമ്മൾ സയന്റിഫിക് ടെമ്പർ പോലുള്ള കാര്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുടെ ഭാഗമായി സയന്റിഫിക് ടെമ്പർ ഈ രാജ്യത്ത് വളർത്തണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും നെഹ്റുവിന്റെ പിന്മുറക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇങ്ങനെയുള്ള ചില പ്രവണതകളിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർ പോകാമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുസമക്ഷത്തിലേക്ക്, ഇത് ആരാണെങ്കിലും, ഇപ്പോൾ കൊറോണ വന്നപ്പോൾ ഒന്നും ഇവിടെ ഒരു കൂടോത്രക്കാരെ നമ്മളാരും കണ്ടില്ലല്ലോ. ഈ കൂടോത്രക്കാർ, അതായത് ഇത് ജാതി മത വ്യത്യാസമില്ലാതെ ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിന് മാത്രമൊന്നുമല്ല ഈ കൂടോത്രം നടക്കുന്നത്, പല പേരുകളിൽ നടക്കുന്നുണ്ട്, എല്ലാ സമുദായങ്ങളിലും പല പേരുകളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കൊറോണ വന്നപ്പോൾ ഈ കൂടോത്രക്കാരൊക്കെ മാസ്ക് ഇട്ടും അതുപോലെ തന്നെ സാനിറ്റൈസർ വെച്ച് കൈയൊക്കെ കഴുകിയാണ്, സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ വെച്ചാണ് ഈ മന്ത്രവാദികളൊക്കെ നടന്നത്. അപ്പോൾ അവർക്ക് ഇത്ര വലിയ മന്ത്രവാദവും കൂടോത്രമൊക്കെ അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്നാൽ കൊറോണയുടെ വൈറസിനെ ഓടിച്ചാൽ പോരായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത് പൊതുജന സമക്ഷത്തിലേക്കാണ് ഞങ്ങൾ വെക്കുന്നത്. പ്രത്യേകിച്ച് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു യാത്രയിലാണ്. ബൂത്ത് തലങ്ങളിൽ സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ക്യാമ്പയിനുമായി യങ് ഇന്ത്യ എന്ന മഹാത്മാഗാന്ധി തുടങ്ങി വെച്ച പത്രം, അന്ന് അദ്ദേഹം പറഞ്ഞത് കൂടുതൽ യുവാക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആശയപ്രചരണത്തിന്റെ ഭാഗമായാണ് യങ് ഇന്ത്യ പത്രം തുടങ്ങിയത്. അപ്പം അങ്ങനെ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ കാസർഗോഡ് മുതൽ ഇങ്ങനെ യാത്ര ചെയ്തു വരികയാണ്. അപ്പോഴാണ് ചില ആളുകൾ കൂടോത്രം വെച്ചെന്നാൽ പാർട്ടി ഉണ്ടാക്കാമെന്നും പാർട്ടിയെ നശിപ്പിക്കാമെന്നും നേതാക്കളെ നശിപ്പിക്കാമെന്നും ഒക്കെ വെച്ചാൽ അതൊക്കെ അവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ മാത്രമാണ് എന്നാ പറയാനുള്ളൂ. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും KPCC അധ്യക്ഷൻ ഉദ്ദേശിച്ചൊന്നുമല്ല. കാരണം KPCC അധ്യക്ഷൻ ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതുപോലെ 80,000 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം, അത് 1,25,000-ലേക്ക് കൂടി. ആ കൂടോത്രക്കാരനുണ്ടെങ്കിൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആളുകളുടെ വീടിന് ചുറ്റും ഇതൊക്കെ വെച്ചാൽ ഉറപ്പായി 140 സീറ്റിൽ ഞങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പാർട്ടിക്കുള്ളിലെ ആളുകൾ തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത്.
ഒരു MP പറയുന്നത് തനിക്കൊരു വിശ്വാസം.
കാരണം ഈ മതിൽ ചാടി കടന്ന് വരണമെങ്കിൽ, CCTV വെട്ടിച്ച് വരണമെങ്കിൽ ഇത് കൃത്യമായിട്ട് അറിയുന്ന ആളുകളായിരിക്കുമല്ലോ.
അല്ല, ഞാൻ അത് തന്നെയാ പറഞ്ഞേ. ഒന്ന്, പാർട്ടിക്കകത്ത് ഇങ്ങനെ ഒരു പ്രവണതയുണ്ടെങ്കിൽ ഇത് നെഹ്റുവിന്റെ പാർട്ടിയാണ് എന്നവർ ആദ്യം ഓർക്കണം. രണ്ട്, ഇത് 2024 ഓർക്കണം. മൂന്ന്, ഈ നാട്ടിൽ ഇത് ഒരു കാലഘട്ടത്തിൽ പിന്നോക്ക ജാതിക്കാർ അമ്പലത്തിൽ കയറി തൊഴുതാൽ അശുദ്ധമാകും എന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും മാറി 2024-ലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ചൊവ്വയിലേക്ക് പോകാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടോത്രം വയ്ക്കാൻ പോകുന്ന ആളുകളൊക്കെ നമ്മൾ എന്താണ് പറയുന്നത്? അതുകൊണ്ട് പാർട്ടിക്കകത്തിങ്ങനെ ഏതെങ്കിലും നേതാക്കന്മാർ ഈ പ്രവണത ഉള്ളവരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കൂടോത്രം നിർത്തി ബൂത്തിൽ പണി തുടങ്ങണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കാനുള്ളത്.
ഒരു MP പരസ്യമായി പറയുകയാണ് തനിക്ക് കൂടോത്രത്തിൽ വിശ്വാസം ഉണ്ടെന്ന്
പക്ഷേ
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരം.
നിങ്ങൾക്കെതിരെ.
ഇപ്പൊ ഞാനൊരു അല്ല, അങ്ങനെയല്ല, അത് വ്യക്തിപരമായ വിശ്വാസങ്ങളെ അവിശ്വാസങ്ങളെ അല്ല ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അത് ശരിയാണെന്നോ? അല്ല, കൂടോത്രത്തിൽ വിശ്വാസം ഉണ്ടെന്ന് പറയുന്നത്
ഇപ്പോ വ്യക്തിപരമായ വിശ്വാസങ്ങളെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ഇപ്പൊ ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ പള്ളിയിൽ പോകുന്നൊരു വിശ്വാസിയാണ് എന്ന് കരുതി ഞാനൊരു അന്ധവിശ്വാസിയല്ല. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം നിർവചിക്കേണ്ടത് അവരവർ തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരാൾക്ക് നന്നാവാൻ അവരെ ഏത് വിശ്വാസം വേണമെങ്കിലും എടുത്തോട്ടെ. ഇപ്പോൾ എനിക്ക് നന്നാവാൻ ഞാൻ ഏത് തരത്തിലുള്ള വിശ്വാസ സംഹിതയും എനിക്ക് സ്വീകരിക്കാം. പക്ഷെ അതിന് ഒരു വിശ്വാസ സംഹിതയെ കൊണ്ട് മറ്റവനെ നശിപ്പിക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ആ വിശ്വാസം അന്ധവിശ്വാസമാണെന്നും ആ വിശ്വാസം ശരിയല്ല എന്നുള്ളതും അത് ഈ നാടിനും ഈ സമൂഹത്തിനും ഇന്നത്തെ കാലഘട്ടത്തിനും ഭൂഷണമല്ല എന്നുള്ളതുമാണ് നമ്മളുടെ നിലപാട്.
ഈ നേതാക്കൾക്കൊക്കെ ഒരു ക്ലാസ് ആവശ്യമുണ്ട്.
രാഹുൽ,
കാരണം ഏതോ ഒരു സോഷ്യലിസ്റ്റ്
ഒരു ക്യാമ്പയിൻ വേണോ അതിനെതിരെ?
ഒന്ന്
യൂത്ത് കോൺഗ്രസ് കാണിക്കുന്ന ആർജവമുണ്ടല്ലോ പറയാനുള്ളത്, കോൺഗ്രസ് നേതാക്കൾ കാണിക്കുന്നില്ല.
ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ്.
രമേശ് ചെന്നിത്തല ഇന്ന് ഒഴിഞ്ഞു മാറുക ചെയ്തത്, പല നേതാക്കളും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.